നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. മഹാശിവരാത്രിയെ പോലെ തന്നെ നമ്മൾ കേരളക്കാർ ആചരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിര. കേരളക്കാരെല്ലാവരുമല്ല, ഇനി നോർത്തിലുള്ള അനവധി സ്ഥലങ്ങളിൽ ഈ ഒരു ധനുമാസത്തിലെ തിരുവാതിര വളരെ വിശേഷമാണ്. അതിൻ്റെ മുഖ്യമായ ഒരു പ്രത്യേക കാര്യം എന്നുള്ളത്, ധനുമാസത്തിലെ തിരുവാതിരക്കാണ് മറ്റുള്ള അനവധി വ്രതങ്ങളിൽ നിന്നും മറ്റുള്ള അനവധി ഉപവാസങ്ങളിൽ നിന്നും ഒക്കെ വേറിട്ടിട്ടുള്ള ഒരു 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 വൈശിഷ്ട്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരാൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ശരിക്കുള്ള ഒരു ആത്മസമർപ്പണത്തിൻ്റെ ഒരു ഒരു വ്രതവും കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ധനുമാസത്തിലെ തിരുവാതിര വ്രതത്തിന് പൂർണ്ണഫലം എന്ന് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ വർഷത്തിലെ ധനുമാസം നമുക്ക് വരാൻ വേണ്ടി പോകുന്ന ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നാം ദിവസം കുറച്ചുകൂടി, അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായി. കാര്യം ഈ തിരുവാതിര മാത്രമല്ല, മകീരം നക്ഷത്രത്തോട് കൂടിയിട്ടാണ് നമുക്ക് വ്രതം ആരംഭിക്കുക. മകീര നക്ഷത്രത്തിലുള്ള ആ തലേ ദിവസത്തിലുള്ള വ്രതം ആരംഭിച്ചു ആ വ്രതം തന്നെ പൂർത്തീകരിക്കുമ്പോഴേക്ക് അത് തിരുവാതിര വ്രതമായിട്ട് മാറുന്ന ഒരു ഒരു അത്ഭുതമാണ്. കാര്യം രണ്ട് വ്രതങ്ങൾ കൂടിയിട്ടുള്ള ഒരു വ്രതമാണ് തിരുവാതിര വ്രതം. ആ ദിവസം വളരെയധികം വിശേഷമാണ്. ഭാരത സ്ത്രീകൾ തൻ മഹത്വം എന്ന് പറഞ്ഞതുപോലെ, ലേഡീസ് is first എന്ന് പറഞ്ഞതുപോലെ, മനുസ്മൃതിയിൽ പറഞ്ഞതുപോലെ ഭാരതത്തിലെ സ്ത്രീകൾ എന്നുള്ളത് ദേവതകൾക്ക് തുല്യമാണ് അത്രേ. അതുകൊണ്ട് തന്നെ ആ ഒരു പൈതൃകം ഇന്നും അവശേഷിക്കുന്നത് ഈ ഒരു എല്ലാം കൂടി കൊണ്ടുള്ള ഈ ഒരു ഭാരതഭൂമിയിൽ മാത്രമാണ്. ഈ വസുധൈവ കുടുംബകം എന്നുള്ളതും ഈ പ്രപഞ്ചത്തിൽ ആത്മാവ് ഈ പുത്ര ഉത്പന്ന എന്നുള്ള വേദാനുശാസനം, ഈ വേദം അനുശാസിക്കുന്ന രീതിയിലുള്ള ആ ഒരു പദ്ധതികളൊക്കെ ഇന്നും നടക്കുന്നത് കർമ്മഭൂമിയായ ഈ ഭാരതത്തിലാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു വ്രതങ്ങളും പരസ്പരം ഭാവയന്താം, ഒരാൾക്ക് മറ്റൊന്നായിട്ട് മാറാൻ ഇതൊക്കെ സാധിക്കുന്ന ഒരു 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 ആത്മാർത്ഥതയോടുകൂടി മറ്റുള്ള ഒരാൾക്ക് സമർപ്പിക്കാൻ അത് ഈ ഒരു നാട്ടിലുള്ള ആൾക്കാർക്കേ സാധിക്കുള്ളൂ എന്ന് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് എന്തൊക്കെ വിശേഷങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പിന്നെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്രതമാണ്. നമുക്കറിയാം, അത് വിവാഹത്തിന് പാർവതീദേവി രതീദേവിക്ക് വേണ്ടി മഹാദേവനെ പ്രാർത്ഥിച്ചതായ, മഹാദേവനെ സ്തുതിച്ചതായ ഒരു ഒരു അവസരമാണത്. വളരെ ഗംഭീരപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹ്യമാണ് ഇതിന് പിറകിൽ പറയാൻ വേണ്ടി സാധിക്കുക. എങ്ങനെയാണ് ഈ ഒരു കഥ, ഈ ഒരു മറ്റുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാരുണ്യം, ആ ഒരു നന്മ എങ്ങനെയാണ് ഈ വ്രതത്തെ തുടർന്നിട്ടുണ്ടാവുക, നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം.
കാമം എന്നുള്ളത് ഈ മെറ്റീരിയൽ ലൈഫിന് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരേ ഒരു ഘടകം ആഗ്രഹം എന്നുള്ളതാണ്. എങ്കിൽ ഈ ഭൗതിക ജീവിതത്തെ നമുക്ക് വിട്ടൊഴിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരേ ഒരു കാര്യമേ ഒഴിവാക്കേണ്ടതായിട്ടുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങൾ ഒഴിവാക്കിയാൽ നമുക്ക് ഈ മെറ്റീരിയൽ ലൈഫിലുള്ള ഒരു പ്രാരബ്ധവും നമ്മെ ബാധിക്കില്ല. അതിനർത്ഥം ഈ കാമമാണ് മനുഷ്യനെ ഇന്ദ്രിയം ഇന്ദ്രിയ കാമസ്തു പുഷ്ടികാമഹ, ഓരോ കാമങ്ങൾക്കനുസരിച്ച് ഓരോ ദേവതകളെ കൽപ്പിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതൊക്കെ നമ്മുടെ ഈ സനാതന ധർമ്മത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. അത്ര ലളിതമായിട്ടും അത്ര വിശദമായിട്ടുമാണ് ആ ഒരു പഠനം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണും. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ വിചാരത്തെയും വികാരത്തെ പോലും ഇവിടെ കൃത്യമായി ഗണിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അത്യന്താപേക്ഷിതമായ കാമം എന്നുള്ള ആ ഒരു കാമദേവന്റെ ഒരു സങ്കല്പം ആണ് ഇവിടെ ഈ ഒരു കഥയുടെ ആധാര്യം. ഈ ഒരു കഥയുടെ ആരംഭവും ഈ ഒരു കാമം എന്നുള്ള വിഷയത്തിൽ നിന്നാണ്. ഈ ഒരു വ്രതം അവസാനിക്കുന്നതും ആഗ്രഹങ്ങളിലൂടെയാണ് അവസാനിക്കുക. മറ്റു വ്രതങ്ങളെ പോലെയല്ല എന്ന് പറയാൻ ഇങ്ങനെ അനവധി കാര്യങ്ങളാണ് ഈ ഒരു തിരുവാതിര വ്രതത്തിനുള്ളത്. കാമദേവൻ ദഗ്ധപ്രാഗ രുദ്രമന്യുന എന്ന് ശ്രീമദ് ഭാഗവത പുരാണത്തിൽ ദശമസ്കന്ധത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അമ്പത്തി അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ ശ്ലോകത്തിലാണത് കാണാൻ സാധിക്കുക. എന്താ അതിനർത്ഥം എന്ന് വെച്ചു കഴിഞ്ഞാൽ, ഈ കാമദേവൻ മഹാദേവന്റെ കോപം കൊണ്ട് ഒരു പ്രാവശ്യം നശിച്ചു പോയിട്ടുണ്ട് എന്നാണ്. വീണ്ടും ജീവിച്ച ഒരു കാമദേവനെ പറഞ്ഞിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ തുടങ്ങുക. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, കാമദേവൻ മഹാദേവനാൽ നിഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഹാദേവനൊരു പേര് കാണാം, കാമാരി എന്നൊക്കെ ഒരു പേര് പറയാറുണ്ട് എന്നാണ്. അങ്ങനെയുള്ള കാമാരിയാവാൻ കാരണം ഭഗവാന്റെ തപസ്സിന് വിഘ്നം ചെയ്ത ഈ കാമദേവനെ ആദ്യമൊക്കെ പറഞ്ഞു നോക്കിയെന്നാണ്. കൈലാസത്തിൽ ഈ പറഞ്ഞല്ലോ, ഈ ആഗ്രഹങ്ങൾ ഒഴിവാക്കുന്ന ആൾക്കാർ പോകുന്ന സ്ഥലമാണ് കൈലാസം. അതുപോലെ ഈ ഈ ആധ്യാത്മിക വിഷയങ്ങൾ, അതുപോലെ യോഗം, ധ്യാനം, തപസ്, ഇതൊക്കെ ഈ ഭൗതികവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. അവിടെ ഈ കൈലാസത്തിലെത്തിയ കാമദേവനെ അവിടുന്ന് മടക്കി അയക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുക്കം മഹാദേവന്റെ ആ കോപോജ്വലഭ്യാം ആ മൂന്നാമത്തെ തൃക്കണ്ണ് തുറന്നപ്പോൾ കാമദേവൻ ഭസ്മായി മാറിയെന്നും അന്ന് മുതൽ കുറേ കാലം ഈ ലോകത്ത് കാമമില്ല എന്നും അത് രതീദേവിയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചു. കാമദേവന്റെ പത്നിയായ രതീദേവിയുടെ പ്രാർത്ഥന, ആ ഒരു ദുഃഖം ദേവതമാരോടൊപ്പം പാർവതീദേവി തന്നെ, സാക്ഷാൽ പാർവതീദേവി തന്നെ മഹാദേവനോട് സ്തുതിച്ച ഒരു ദിവ്യമായ ദിവസമാണ് ഈ ഒരു തിരുവാതിര. അങ്ങനെ ഒരു ഐതിഹ്യം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേർന്ന് മറ്റൊരാളുടെ ദുരിതത്തിൽ നമുക്ക് പങ്കുചേർന്നാനുള്ള ഒരു ഒരു ഭാവം എന്നുള്ളത് തന്നെ ഭഗവത് ഭാവമാണ്.
നമ്മുടെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി സാധിക്കുക, ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു വ്രതം എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തിരുവാതിര വ്രതമാണ്. മറ്റുള്ള ഉപവാസങ്ങളെ പോലെയല്ല. നമ്മൾ ഉപവസിച്ചാൽ കൂടി ആ ഒരു ബന്ധത്തിന് ഒരു പൂർണ്ണ ഐക്യത കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു തിരുവാതിര വ്രതത്തിന് മറ്റുള്ള എല്ലാ വ്രതങ്ങളെക്കാളും ഒരു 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 മുൻബലം കാണാൻ സാധ്യത. ദാമ്പത്യത്തിൻ്റെ ജഗതഃപിതരവും വന്ദേ, ജഗത്തിൻ്റെ അച്ഛനമ്മമാരായിട്ടുള്ള ആ ഒരു ഒരു സമ്പ്രദായം ഈ ഒരു മഹാദേവനിലും സാക്ഷാൽ രതീദേവി, ഈ സാക്ഷാൽ ഈ സതീദേവിയിലും മാത്രമാണ്. ഈ സതീ പരമേശ്വരന്മാരുടെ ആ ഒരു ജീവിതമാണ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വരേണ്ടത് എന്ന ഭാവത്തിൽ സ്ത്രീകൾ ജനങ്ങളാണ് ഈ ഒരു വ്രതം മുൻതൂക്കം ധാരാളം എടുക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ അമ്മമാരെടുക്കുന്ന ഒരു വ്രതം ഈ ധനുമാസത്തിലെ തിരുവാതിരയാണ്. സ്ത്രീകളായതിനു ശേഷം, കന്യകയായതിനു ശേഷം ആദ്യം സ്വീകരിക്കേണ്ട ഒരു വ്രതം ഈ തിരുവാതിര വ്രതമാണ്. കന്യകകളാകുന്ന സമയത്ത് ആദ്യത്തെ തിരുവാതിര വളരെ വിശേഷമാണ്. ഓരോ ദേശത്തിലും പല വ്യത്യസ്ത ആചാരങ്ങളാണെങ്കിലും ഈ ഒരു വ്രതം വളരെ നിഷ്ഠയോടുകൂടി കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലേക്ക് ഒരു നവവധു വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഈ ഒരു തിരുവാതിര ദിവസം എല്ലാവരും കൂടി പലതരത്തിലുള്ള എട്ടങ്ങാടി നിവേദ്യം എന്ന് പറഞ്ഞ കിഴങ്ങുകളെ കൊണ്ടും പയറുവർഗ്ഗങ്ങളെ കൊണ്ടുള്ള ഒരു വിശേഷ നിവേദ്യങ്ങൾ, അതും ഈ പറഞ്ഞ എല്ലാ ജില്ലകളിലും നമുക്ക് കേരളത്തിലൊക്കെ ധാരാളം കാണാൻ സാധിക്കും. അങ്ങനെ ആ പുഴുക്കൊക്കെ കഴിച്ച് ഈ പാതിരാ പൂച്ചൂടി തിരുവാതിര കളിച്ച് ഈ മകീര നക്ഷത്രത്തിൽ ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ആ വ്രതം അവിടെ ആരംഭിക്കുക. രതീദേവിയുടെ അതേ ഒരു പ്രാർത്ഥനയാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുടുംബത്തെയും എനിക്ക് തിരിച്ചു തരണം എന്നുള്ള ആ ഒരു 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 പ്രാർത്ഥനയെ ആ പാർവതീദേവി കൂടി പ്രാർത്ഥിച്ചപ്പോൾ, ദേവാദിദേവന്മാർ പ്രാർത്ഥിച്ചപ്പോൾ ആ കൈലാസനാഥനായ മഹാദേവൻ ഈ ഭൂലോകത്തിനൊന്നൊട്ടുക്കും ഈ കാമത്തെ തന്നെ വേണ്ടതുപോലെ സ്ഥിരപ്പെടുത്തി കാമപൂർത്തീകരണം നടത്തി ആ മനസ്സിനെ തന്നിലേക്ക് സ്വീകരിക്കുന്ന ആ മഹാദേവൻ അവരുടെ മുന്നിൽ അനുഗ്ര അവതരിച്ചു എന്നാണ്. ആ ഒരു ദിവസം എന്തുകൊണ്ടും തിരുവാതിരയാണ്. മഹാദേവന്റെ നക്ഷത്രം തിരുവാതിരയാണ്. ഇങ്ങനെ അനവധി അനവധി വിശേഷങ്ങൾ വരുന്നതാണ് ഈ തിരുവാതിര ദിവസം. നെടും മംഗല്യത്തിന് വേണ്ടി ഇന്ദ്രം ഇന്ദ്രിയകാമസ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാമ്പത്യാർത്ഥ ഉമാസതീം, ഈ എല്ലാ കാര്യങ്ങളെയും വേദത്തിൽ ഗണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോലും പറഞ്ഞിട്ടുണ്ട് ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ആധാരമൂർത്തികൾ ഈ ഉമാദേവിയും സാക്ഷാൽ ശങ്കരനുമാണ്. അതിൻ്റെ ഒരു ഒരു സ്മരണയ്ക്കാണ് ഇന്നും നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടില്ലേ ഈ പാതിരാ പൂച്ചൂടുക പറയുമ്പോൾ പത്ത് തരത്തിലുള്ള ദശപുഷ്പങ്ങൾ, ഈ ദശപുഷ്പങ്ങളിൽ തന്നെ അതിന് ഓരോന്നിനും ഓരോ ഫലങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അതിലാദ്യത്തേത് കറുക എന്നുള്ളത് അതൊരു പുഷ്പമായിട്ടാണ് ഇവിടെ വരുമ്പോൾ കാണുക. കറുക പുല്ല് എന്നാണ് പറയാറെങ്കിലും ഇവിടെ അതൊരു പുഷ്പമായിട്ടതിനെ കാണും. അത് ആദിവ്യാധികൾ നശിക്കാനാണ്, മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്ന വിഷമങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഈ ദശപുഷ്പത്തിലുള്ള കറുകയെ നമുക്ക് കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ പൂവാങ്കുറുന്നില, നീലപ്പന തുടങ്ങിയതായിട്ടുള്ള പലതരത്തിലുള്ള ഇലകളിൽ വെച്ച് ഈ പൂവാങ്കുറുന്നില എന്ന് പറയുന്നത് ദാരിദ്ര്യ ദുഃഖ ശമനത്തിനെയാണ്. ഈ പൂവാങ്കുറുന്നില കൊണ്ടാണ് ഭഗവാന് വൃന്ദാവനത്തിലെ ഗോപിക ഗോ ഗോപന്മാര് മാലയണിയിച്ചത്. അത് അതിൽ വരുന്ന ഒരു പുഷ്പവും കൂടിയാണ്. അതോടൊപ്പം തന്നെ നീലപ്പന എന്നുള്ളതിൻ്റെ ഒരു പുഷ്പമുണ്ട്. അത് പാപനാശത്തിന് വേണ്ടിയിട്ടാണ് ഇതിൽ ചൂട്. നോക്കൂ എത്ര വിശേഷമായിട്ടുള്ളതാണ്. അതോടൊപ്പം മുക്കുറ്റിയാവട്ടെ, കയ്യോന്നിയാവട്ടെ, തിരുതാളി, ഉഴിഞ്ഞ, ഇങ്ങനെ ഓരോന്നും ഓരോന്നും. മുക്കുറ്റി എന്നുള്ളത് പലതരത്തിലുള്ള പാപങ്ങൾ തീർക്കുന്ന കൂട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ തീർക്കേണ്ടതായ പഞ്ച ഋണങ്ങളെയാണ്, പഞ്ചപാപങ്ങളെയാണ് തീർക്കുക. ദേവ, പിതൃ, ഭൂത, ഋഷി, മനുഷ്യ, ഭൂത തുടങ്ങിയതായിട്ടുള്ള അഞ്ച് തരത്തിലുള്ള ആ ഒരു പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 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 പാപമോക്ഷത്തിനാണ് ഈ ഒരു പുഷ്പത്തെ നമ്മുടെ ശിരസിൽ ചൂടുക എന്നുള്ളതാണ് കാര്യം. ഇത് മഹാദേവിയാണ് അന്നത്തെ ദിവസം. ഇത്തരത്തിലുള്ള സകല പാപങ്ങളെയും തീർത്തുകൊണ്ട് ഞാൻ മഹാദേവനെ ഭജിക്കണു എന്നതിന് സാരം. ഈ പൂ ചൂടലല്ല വിശേഷം, ഇതിൻ്റെ ഒരു ഭാവം നമ്മുടെ മനസ്സിലുണ്ടാവാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ മുക്കുറ്റി എന്നുള്ളത് ഭർത്തൃസുഖത്തിന് വേണ്ടിയിട്ടാണ്. നോക്കൂ, അതോടൊപ്പം തന്നെ ഉഴിഞ്ഞ എന്നുള്ളത് അഭീഷ്ടസിദ്ധിയാണ്. യാതൊരു കാരണവശാലും എൻ്റെ വ്രതത്തിൻ്റെ ഫലം നഷ്ടമാവല്ലേ മഹേശ്വര എന്ന പ്രാർത്ഥനയാണ് അതിൽ ഉഴിഞ്ഞ എന്നുള്ള ആ ഒരു പുഷ്പം ചേർത്തപ്പോഴെങ്കിൽ, ചെറുള എന്നുള്ള നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കാണുന്ന ആ ഒരു പുഷ്പം എന്നുള്ളത് ദീർഘായുസിന് വേണ്ടിയിട്ട് മഹാദേവി ചേർത്ത് വെച്ച് അന്ന് മഹാദേവനെ പ്രീതിപ്പെടുത്താനാണ് ആ ഒരു തിരുവാതിര ആടിയിട്ടുള്ളത്. അതിന് ഗംഭീരമായിട്ട് പിന്നീട് പറയണു കൃഷ്ണക്രാന്തി എന്നുള്ളതാണ്. ഇത് വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണ്. മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദേവൻ എന്നുള്ളത് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ ഒന്നാമത്തെ ഭക്തനാണ് മഹാദേവൻ. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടും വിഷ്ണു സാന്നിധ്യം ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കില്ല മഹാദേവൻ്റെ അനുഗ്രഹത്തിൽ. വിഷ്ണുവിൻ്റെ മഹാദേവൻ്റെ അനുഗ്രഹമില്ലാതെ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അത് നമുക്ക് മമ്മീര മമ്മിയൂരും ഗുരുവായൂരും ഒക്കെ ഉള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഇത്രയും പുഷ്പങ്ങളെ ചേർത്ത് അതോടൊപ്പം തന്നെ നെടും മംഗല്യത്തിന് വേണ്ടി ആ കഴിഞ്ഞ മംഗല്യം ദീർഘസുമംഗലിയായി തീരാൻ അതിനു വേണ്ടിയിട്ട് മുയൽ ചെവിയൻ എന്നുള്ള ഒരു പുഷ്പം, ഇങ്ങനെ പത്ത് തരത്തിലുള്ള പുഷ്പങ്ങളെ നമുക്ക് ഇതിൽ ചേർത്ത് വെച്ച് അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കിഴങ്ങുകൾ, ഈ ഭൂമിക്കടിയിലുള്ള പലതരത്തിലുള്ള കിഴങ്ങുകളാവട്ടെ, ഇനി ധാന്യങ്ങൾക്കും വളരെയധികം വിശേഷമാണ്. ഈ വ്രതം നോൽക്കുമ്പോൾ പത്ത് ദിവസങ്ങളിലായിട്ടുള്ള ഈ തിരുവാതിര വ്രതം എന്നാണ് പറയാറ് പണ്ട് കാലത്ത്.
പണ്ട് കാലത്ത് പിന്നെ നമ്മുടെയൊക്കെ ഇല്ലത്ത് ഓർമ്മയുണ്ട്, മുത്തശ്ശിയൊക്കെ ഓരോരോ അമ്മായിമാരെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഇതിൻ്റെ ഒരു വിശേഷവും തിരുവാതിര കളിയും അങ്ങനെ ഒരു ആകെ ഒരു ആഘോഷമാണ്. അതൊരു ഉത്സവം പോലെയാണ് പത്ത് ദിവസങ്ങളിലായി ഈ തിരുവാതിര കളിയും അവസാന ദിവസം അതിനു മുന്നേയുള്ള ഇതിൻ്റെ ശേഖരണങ്ങളും അതൊക്കെ കൂടി ഒരുക്കിയിട്ടുള്ള ഒരു ഓണം പോലെ പത്ത് ദിവസങ്ങൾ ഈ വ്രതം. എന്തിനു വേണ്ടിയിട്ട് ഈ പത്ത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാംസാഹാരങ്ങൾ ഉപേക്ഷിച്ചിട്ടുള്ള പത്ത് ദിവസങ്ങളാണ്. പകലുറക്കം ഉപേക്ഷിച്ചിട്ടുള്ള പത്ത് ദിവസങ്ങളായിരിക്കണം. എന്നാ ചിന്തിയാത് നഗരോമാണി, ഒരു ദീക്ഷ പോലെ നമുക്ക് ആ ദാമ്പത്യത്തെ ഉറപ്പിക്കാനുള്ള പാതിവൃത്യ വ്രതമാണ് ആത്യന്തിക തലത്തിൽ ഈ ധനുമാസത്തിലെ തിരുവാതിര. അതുകൊണ്ട് തന്നെ അന്യ അന്യരുടെ വിഷമങ്ങളിൽ സന്തോഷിപ്പിച്ച് അന്യരുടെ ദുഃഖത്തെ ചെയ്യാതിരുന്ന് നന്മ ചിന്തിച്ച് ഇങ്ങനെ പലതരത്തിലുള്ള നിഷ്ഠകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ നിഷ്ഠകളോടുകൂടി ഈ മനസ്സും ശരീരവും ശുദ്ധമാവാൻ വേണ്ടി മനസ്സിലെ വികാരങ്ങളും വിചാരങ്ങളും ശുദ്ധമായി ആ ഭഗവാനോട് ചേരാനാണ് ഇത്രയധികം ശ്രേഷ്ഠമായിട്ടുള്ള ഈ തിരുവാതിര വ്രതത്തിൻ്റെ ഘടന. ഇതറിയാതെ നാം ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ഫലം കിട്ടാതെ വരിക. എത്രയോ ആൾക്കാർ തിരുവാതിര കളിക്കാനും ഗ്രൂപ്പായിട്ടൊക്കെ അനവധി സ്ഥലത്ത് നമുക്ക് കാണാറുണ്ട്. പക്ഷേ ആ ഒരു അനുഭവം നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. അന്നത്തെ ദിവസം ഈ ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഏറെക്കുറെ നമുക്കിതാ ഈ ഒരു ജനുവരി ഒന്നോട് കൂടിയിട്ട് തിരുവാതിരത്തിന് മുന്നൊരുക്കമായിക്കൊണ്ട് നമുക്ക് മത്സ്യാഹാരങ്ങളും മാംസാഹാരങ്ങളും ഉപേക്ഷിച്ച് മറ്റുള്ള വ്രതത്തിൻ്റെ ഒരു നിഷ്ഠയെ പാലിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. മകീരം നക്ഷത്രത്തിൽ വ്രതമെടുത്ത് ഉണ്ടായ കുട്ടികൾക്ക് ഉണ്ട് കുട്ടികളുള്ളവരാണെങ്കിൽ അതിനുള്ള ഒരു സൗഖ്യത്തിന് വേണ്ടിയിട്ടും ഈശ്വര എന്ന ഭാവത്തിൽ എൻ്റെ കുട്ടികൾ നന്നായി വളരണം എന്ന് വേണ്ടിയിട്ട് മകീരം നക്ഷത്രത്തിലും തുടർന്നുള്ള ആ ഒരു വ്രതം തൻ്റെ കുടുംബത്തിന് ഭർത്താവിന് വേണ്ടി ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ഒരു വസുധൈവ കുടുംബകം എന്ന ആ ഒരു ഒരു വാക്കിനെ അന്വർത്ഥമാക്കുന്ന ഒരേ ഒരു വ്രതം ഈ ധനുമാസ തിരുവാതിരയാണ്. നമുക്ക് മറ്റൊരുത്തർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, മറ്റൊന്നും നമുക്ക് പകരം കൊടുക്കാനും വാങ്ങാനും ഇവിടെ സാധിക്കില്ല. നമ്മൾ പറയും എനിക്ക് ഭർത്താവിനെ അത്ര ഇഷ്ടമാണ്, അവരുടെ ദോഷം ഞാൻ എടുക്കാന്നൊക്കെ പറയും. അത് എടുക്കാനൊന്നും ആർക്കും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഒരു സന്തോഷം കൊടുക്കാനും സാധിക്കണം. അതൊന്നും ഇവിടെ പറ്റുന്നില്ല. ഇത് മാത്രമാണ് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി. കാര്യം എന്താ? ആ ഒരു ത്രയാണാം ഏകഭാവേന യോന പശ്യതി വൈഭിത, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സന്ദർഭത്തിലാണ് മഹാദേവൻ സാക്ഷാൽ അദ്വൈത സിദ്ധാന്തത്തെ ഉപ ഉപ ഉപദേശിക്കുന്നത്. സാക്ഷാൽ ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ് ഇവരെ പിന്നീട് അനുഗ്രഹിക്കുക. ആ കൈലാസനാഥനായി പതിയായി അനുഗ്രഹിച്ച് പിന്നീട് അത് എല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു അനുഗ്രഹത്തെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ധനുമാസത്തിലെ തിരുവാതിര നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പിടി ആനന്ദത്തെ കൊണ്ടുവരാനും അതിലുപരി അനേകം ജന്മങ്ങളിലേക്കുള്ള സുഹൃതത്തെ ചേർത്ത് വെക്കാനും ഈ ദശപുഷ്പങ്ങളൊക്കെ കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ തയ്യാറാക്കി കൊണ്ടുവരാൻ സാധിക്കുക. നിങ്ങൾക്ക് അതൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ കുറേയൊക്കെ പറ്റും. പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് അത് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് വേണം എന്നുള്ള മനസ്സോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ധനുമാസത്തിലെ തിരുവാതിര ഏതെങ്കിലും ഒരു ഒരു ദേവീ ക്ഷേത്രത്തിലും ഒരു ശിവക്ഷേത്രത്തിലും നമുക്ക് തൊഴാൻ സാധിക്കാതെയില്ല. അവിടെ തൊഴുതുകൊണ്ട് ഈ ഒരു ഭാവത്തിൽ മനസ്സിൽ അന്നത്തെ ദിവസം അരിയാഹാരം ഉപേക്ഷിച്ച് ചാമ കൊണ്ടുള്ള ഭക്ഷണം, ചാമയരി എന്ന് പറയുന്ന ആ ഒരു അരി, അതോടൊപ്പം ഗോതമ്പ് കൊണ്ടുള്ളതൊക്കെ, നേന്ത്രക്കായ ഉണക്കിയത്, പയറ് പൊടിച്ചിട്ടുള്ളത് ഉണക്കി, ഇങ്ങനെയൊക്കെയുള്ള ധാന്യങ്ങളൊക്കെ കൊണ്ടാണ് ഈ ഒരു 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 നൊയമ്പ് നോക്കേണ്ടതായിട്ടുള്ളത്. പരമാവധി ഭക്ഷണത്തിൽ നിന്നും മാറി നിൽക്കാനാണ് മറ്റുള്ള ആ ഒരു രാജസ ഗുണമുള്ള നമുക്ക് അധികം ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരു പത്ത് ദിവസം കൊണ്ട് ഒഴിവാക്കി ശീലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ഈ ഒരു വ്രതം നിങ്ങളുടെ ജീവിതത്തിൽ അനവധി മാറ്റങ്ങളെ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണു മഹാദേവനോട്. നന്ദി, നമസ്കാരം.